കണവ അഥവാ കൂന്തൽ മത്സ്യങ്ങൾ സെഫലോപോഡ് വർഗത്തിൽപ്പെട്ട കടലിൽ ജീവിക്കുന്ന ഒരുതരം മൃഗമാണ്. ഇവയ്ക്ക് 8 കൈകളും 2 കൂടാതെ നീളമുള്ള കൂടുകളുമുണ്ട്.
ആ, അത് വലുതാണ്. ഒന്ന് കാണിച്ചേട്ടാ.
ഇവയുടെ ശരീരത്തിൽ ഒരു പ്രത്യേകതരം ആന്തരിക അസ്ഥിയുണ്ട്.
പിടിക്കുന്നത്.
ഇത് കണവക്കല്ല് എന്ന് അറിയപ്പെടുന്നു. പ്രധാന പ്രത്യേകതകൾ: വേഗത്തിൽ നീങ്ങാൻ കഴിവുള്ളവ. ഇവയ്ക്ക് അതിവേഗം വെള്ളത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയും. ഇവയുടെ ശരീരത്തിൽ നിന്നും വെള്ളം പുറത്തേക്ക് തള്ളി നീങ്ങുന്ന ഒരുതരം ജെറ്റ് പ്രൊപ്പൽഷൻ രീതി ഉപയോഗിച്ചാണ് ഇത് സാധ്യമാക്കുന്നത്. മാറുന്ന നിറം. കണവകൾക്ക് വളരെ വേഗത്തിൽ നിറം മാറ്റാൻ കഴിയും. ഇത് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും ഇരപിടിക്കാനും സഹായിക്കുന്നു. ഇരപിടിക്കുന്ന രീതി. കണവകൾക്ക് ഇരയെ പിടിക്കാൻ നീളമുള്ള കൂടുകളുണ്ട്. ഈ കൂടുകൾ ഉപയോഗിച്ച് അവ മത്സ്യങ്ങളെയും മറ്റു ചെറുജീവികളെയും പിടികൂടുന്നു. മഷി. അപകടം വരുമ്പോൾ കണവകൾ ഒരുതരം കറുത്ത മഷി പുറത്തുവിടും. ഇത് ശത്രുക്കളെ ആശയക്കുഴപ്പത്തിലാക്കുകയും രക്ഷപ്പെടാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആഹാരശീലം. കണവകൾ മത്സ്യങ്ങൾ, ചെമ്മീൻ, മറ്റു ചെറുജീവികൾ എന്നിവയെയാണ് പ്രധാനമായും ആഹാരമാക്കുന്നത്. പ്രാധാന്യം. കണവകൾക്ക് മത്സ്യബന്ധന മേഖലയിൽ വലിയ പ്രാധാന്യമുണ്ട്. അവ ഭക്ഷ്യയോഗ്യമാണ്, കൂടാതെ വളരെ രുചികരവുമാണ്. അതുപോലെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇവ ഒരു പ്രധാന ആഹാരമാണ്. കണവ ഉപയോഗിച്ച് വിവിധതരം വിഭവങ്ങളുണ്ടാക്കാം. ഉദാഹരണത്തിന് കണവ റോസ്റ്റ്, കണവ ഫ്രൈ, കണവ കറി എന്നിവ വളരെ പ്രചാരത്തിലുള്ള വിഭവങ്ങളാണ്. കണവകൾ സാധാരണയായി കടലിന്റെ അടിത്തട്ടിലാണ് ജീവിക്കുന്നത്. പാറക്കെട്ടുകൾ നിറഞ്ഞ സ്ഥലങ്ങളിലും പവിഴപ്പുറ്റുകൾക്കിടയിലും ഇവയെ കൂടുതലായി കാണാം. ഇനി കണവകളുടെ ഭക്ഷണരീതിയെക്കുറിച്ച് പറയാം. കണവകൾ പ്രധാനമായും മത്സ്യങ്ങൾ, ചെമ്മീൻ, ഞണ്ട് തുടങ്ങിയ ചെറുജീവികളെയാണ് ആഹാരമാക്കുന്നത്. അവയുടെ നീളമുള്ള കൂടികൾ ഉപയോഗിച്ചാണ് ഇരയെ പിടിക്കുന്നത്. കൂടാതെ അവയ്ക്ക് വളരെ വേഗത്തിൽ നീന്താനുള്ള കഴിവുള്ളതുകൊണ്ട് വേഗത്തിൽ സഞ്ചരിച്ച് ഇരയെ പിടികൂടാൻ സാധിക്കുന്നു. കണവയിൽ ധാരാളം വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. Vitamin B12, vitamin C, vitamin E തുടങ്ങിയ വിറ്റാമിനുകളാണ് പ്രധാനമായും കണവയിൽ അടങ്ങിയിട്ടുള്ളത്. കൂടാതെ കാൽസ്യം, ഇരുമ്പ്, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കളും ഇതിലുണ്ട്. മുട്ടകൾ വിരിയുന്നതുവരെ ചില കണവകൾ അവയെ സംരക്ഷിക്കാറുണ്ട്. മുട്ടകൾ വിരിഞ്ഞ് പുറത്തുവരുന്ന കണവക്കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ചയെത്തിയ കണവകളെപ്പോലെ തന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ തുടങ്ങുന്നു. കണവകൾ വേഗത്തിൽ വളരുന്ന ജീവികളാണ്. ഇവയുടെ ജീവിതചക്രം താരതമ്യേന ചെറുതാണ്. സാധാരണയായി 1 മുതൽ 2 വർഷം വരെ മാത്രമാണ് ആയുസുള്ളത്.
കണവയുടെ ശരാശരി ആയുസ് 1 മുതൽ 2 വർഷം വരെയാണ്.
ഇപ്പം പോയിട്ട്.
കണവകൾ പ്രധാനമായും ഉഷ്ണമേഖലാ സമുദ്രങ്ങളിലാണ് കാണപ്പെടുന്നത്. ഇവ സാധാരണയായി കടലിന്റെ അടിത്തട്ടിൽ പാറക്കെട്ടുകളിലും പവിഴപ്പുറ്റുകളിലും അതുപോലെ കടൽത്തീരങ്ങളിലെ മണൽ നിറഞ്ഞ പ്രദേശങ്ങളിലും ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഇവയ്ക്ക് വേഗത്തിൽ നീങ്ങാൻ കഴിയുന്നതിനാൽ ആഴം കുറഞ്ഞതും കൂടിയതുമായ വെള്ളത്തിൽ ഇവയെ കാണാൻ സാധിക്കും. കണവകൾക്ക് വളരെ രസകരമായ ഒരു പ്രജനന രീതിയാണുള്ളത്. ഇവയുടെ പ്രജനനകാലം സാധാരണയായി തണുപ്പുകാലങ്ങളിലോ കാലാവസ്ഥാ മാറ്റങ്ങൾക്കനുസരിച്ചോ ആണ്. ഇണചേരാനുള്ള സമയമാകുമ്പോൾ ആൺകണവകൾ പെൺകണവകളെ ആകർഷിക്കാൻ പലതരം ചലനങ്ങളും നിറം മാറ്റങ്ങളും നടത്തും. പെൺകണവകൾ പാറക്കെട്ടുകളിലോ പവിഴപ്പുറ്റുകളിലോ അല്ലെങ്കിൽ മറ്റു ഉപരിതലങ്ങളിലോ മുട്ടകൾ കൂട്ടമായി ഒട്ടിച്ചുവെക്കുന്നു. ഈ മുട്ടകൾക്ക് സാധാരണയായി ഒരുതരം ജെല്ലി പോലുള്ള ആവരണമുണ്ടാകും. കൂടുകൾ, ടെന്റാക്കിൾസ്, ഇരയെ പിടിക്കാൻ ഉപയോഗിക്കുന്ന 8 കൈകളും 2 നീളമുള്ള കൂടുകളും ഇവയുടെ പ്രത്യേകതയാണ്. ഇവയെ വലവീശുന്ന ജീവി അല്ലെങ്കിൽ തൊടുന്ന കൈകളുള്ള ജീവി എന്ന് പറയാം. കണവക്കല്ല്, ശരീരത്തിനകത്തുള്ള ആന്തരിക അസ്ഥി. വിശേഷണങ്ങൾ, നാമങ്ങൾ: കടലിന്റെ വേഗതക്കാരൻ, നിറങ്ങൾ മാറുന്ന മാന്ത്രികൻ, ബുദ്ധിയുള്ള വേട്ടക്കാരൻ, സമുദ്രത്തിലെ യോദ്ധാവ്.
അതെ. അതെ അതെ, മീൻ പിടിച്ചെന്ന് പറഞ്ഞ ലോകത്താരും ഒന്നും സംഭവിച്ചിട്ടില്ല.
വേഗതയേറിയ നീന്തൽ. കണവകൾക്ക് വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും. ഇതിനെ ജെറ്റ് വേഗതയുള്ള ജീവി എന്ന് വിശേഷിപ്പിക്കാം. നിറം മാറ്റാനുള്ള കഴിവ്. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും ഇരയെ പിടിക്കാനും ഇവയ്ക്ക് നിറം മാറ്റാൻ സാധിക്കും. ഇതിനെ മാന്ത്രിക നിറമുള്ള ജീവി അല്ലെങ്കിൽ രൂപാന്തര സ്വഭാവമുള്ള ജീവി എന്ന് പറയാം. മഷി പുറത്തുവിടുന്നത്. അപകടഘട്ടങ്ങളിൽ ശത്രുക്കളെ ആശയക്കുഴപ്പത്തിലാക്കാൻ മഷി പുറത്തുവിടും. ഇതിനെ അപ്രതീക്ഷിത പ്രതിരോധം അല്ലെങ്കിൽ മഷിപ്പടം തീർക്കുന്ന ജീവി എന്ന് വിളിക്കാം.